കഴിഞ്ഞ ദിവസം നമ്മുടെ FBയിൽ ഒരു പോസ്റ്റ് കണ്ടു. മൊത്തം ലൈഫ് കെയറിനെ അടിച്ചാക്ഷേപിച്ചൊരു പോസ്റ്റ്.
ഞാൻ കണ്ടു.
അപ്പോൾ as the owner of Life Care Medical Centre, ഒരു ഡോക്ടറും കൂടിയാണല്ലോ സാർ, എങ്ങനെയാണ് ഇതിനെ കാണുന്നത് ആ ഒരു പോസ്റ്റിനെ? അതുപോലെ സാർ അതിന് കുറച്ച് റിപ്ലൈ കൊടുത്തതും ഞാൻ ശ്രദ്ധിച്ചു.
ആ,
ഡയറക്ടറായിരിക്കുമ്പോ സാർ അങ്ങനെ കൊടുക്കണമായിരുന്നോ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു.
എന്ത് റിപ്ലൈ പറ്റി ഞാൻ
കുറെ പേർക്ക് ഇങ്ങോട്ട് ഇനി വരണ്ട, നിങ്ങൾ വേറെ സൗകര്യത്തിന് പൊക്കോ, അങ്ങനെ ഒരു റിപ്ലൈ കൊടുത്തല്ലോ.
അങ്ങനെ ഞാൻ കൊടുത്തിരുന്ന ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ട് പറഞ്ഞത്.
അപ്പൊ അതിന്റെ ആവശ്യം എന്തായിരുന്നു?
അത് ഞാൻ അവരോട് എനിക്ക് പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് ദേഷ്യം ഉണ്ടായിട്ട് ഒന്ന് അവരെന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട് ചില ആൾക്കാർ. അതിന്റെ ID ഒന്നും ചെയ്തു ID, അതായത് ഈ പിന്നെ നേരിട്ട് പ്രതികരിക്കാൻ കഴിയില്ലാത്ത ആൾക്കാർ.
കൂടുതൽ ഫേക്ക് അക്കൗണ്ടിലാണ് ഈ തെറി പോലുള്ള വാക്കുകൾ യൂസ് ചെയ്തത്.
അതെ അതെ, അതെനിക്ക് മനസ്സിലായി. അത് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ അവർക്ക് അതിന് പറ്റിയിട്ടുള്ളത്. അതായത് ഈ ഫേക്ക് അക്കൗണ്ട് ഇടുന്ന എന്തിനു വേണ്ടിയിട്ടാണ്?
ധൈര്യമില്ലായിട്ട് അവർക്ക്.
ധൈര്യമില്ലാത്ത മാത്രമല്ല, ഇത് അവർ പറയുന്നത് തെറ്റാണെന്ന് അവർക്കറിയാം. ആ തെറ്റ് ശിക്ഷ അർഹിക്കുന്ന നടപടിയാണ്, അല്ലെങ്കിൽ മനസ്സിലായില്ലേ? അപ്പം ആ ശിക്ഷ അർഹിക്കുന്ന നടപടി, ആ ശിക്ഷ അവർ മേടിക്കുന്നതുകൊണ്ട് അവര് എന്നെ കണ്ടുപിടിക്കാൻ പറ്റും. കണ്ടുപിടിക്കാനൊക്കെ മാർഗമുണ്ട്. വളരെ ഇന്നത്തെ കാലത്ത് ഈ ഫേക്ക് അക്കൗണ്ട് കണ്ടുപിടിക്കാൻ അധികം സമയമൊന്നും വേണ്ട, വളരെ സിമ്പിളാണ്. പക്ഷെ അതിനൊന്നും എനിക്ക് താല്പര്യം. അതൊരു മാനസിക വളർച്ചയില്ലാത്തതിന്റെ പേരിൽ പ്രതികരിക്കുന്ന ഒരു ഇമ്മച്ചുവർ നടപടിയായിട്ട്, ഒരു രീതിയായിട്ട് ഞാൻ എന്നെ കാണുന്നുള്ളൂ. പക്ഷെ ഞാനിന് മറുപടി കൊടുത്തതിന് കാരണം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഈ ഫേക്ക് അക്കൗണ്ടിനെ പറ്റി അതാ എനിക്ക് പറയാം. അത് ധൈര്യമില്ലാത്തതുകൊണ്ടും അവർ ചെയ്ത തെറ്റാണെന്ന് അവർക്ക് തന്നെ അറിയാം. പിന്നെ അവർക്ക് എന്തെങ്കിലും ഇങ്ങനെ ചെയ്തതുകൊണ്ട് അവർക്ക് എന്തോ മാനസിക സന്തോഷം കിട്ടുന്നുണ്ട്. അത് തെറ്റായ മാനസിക രോഗത്തിന്റെ ഒരു പർട്ടിക്കുലർ മാനസിക രോഗത്തിന്റെ ലക്ഷണമാണ് എന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. പിന്നെ അവരുടെ മാനസിക രോഗം കുറച്ചെങ്കിലും ഒതുങ്ങുന്നത് വിചാരിച്ചാണ് ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു തന്തയ്ക്ക് ജനിച്ചവരല്ല ഈ റിപ്ലൈ ഇടുന്നത് പറഞ്ഞിട്ടുണ്ട്. അത് അവരുടെ ഭാഷയിൽ ഞാൻ പറഞ്ഞതാണ്. ഈ പർട്ടിക്കുലർ നാട്ടിൽ വന്നപ്പോ ആ നാട്ടില് ഞാൻ ചീത്ത വിളിക്കാൻ പറ്റില്ല. എനിക്ക് ചീത്ത വിളിക്കുന്നൊരു യോജിപ്പ്, അതൊരു നല്ല സംസ്കാരത്തിന്റെ ഭാഗമാണ്. പക്ഷെ ഞാൻ അങ്ങനെ പറയാൻ അത് അവർക്ക് ഫീൽ ചെയ്യണം. ഫീൽ ചെയ്തിട്ട് ഇനിയെങ്കിലും എനിക്ക് അവിടെ നിർത്തണം. എന്നെ എന്നല്ല, ഒരാളെ അങ്ങനെ അവർക്ക് പ്രതികരിക്കാൻ എന്തെല്ലാം ന്യായമായ മാർഗങ്ങളുണ്ട്, അവർക്ക് പ്രതികരിക്കാമല്ലോ. എന്റെ അടുത്ത് നേരിട്ട് വരാൻ ഞാൻ പറഞ്ഞല്ലോ. എന്നെ അടുത്ത് നേരിട്ട് വന്ന് ചോദിക്കൂ, ഞാൻ ഈ പറഞ്ഞതൊക്കെ ഞാൻ തയ്യാറാണ്, എനിക്ക് പ്രശ്നമില്ല, ഞാൻ സമയം കണ്ടെത്തി പറഞ്ഞു കൊടുക്കാം. അവർക്ക് അറിവില്ലാത്തതിന്റെ പ്രശ്നത്തിൽ ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും. അപ്പൊ എനിക്ക് അത്ര എളുപ്പമുള്ളൂ. എനിക്ക് ഞാനൊരു കുത്തിയിരുന്ന് ഒരു ഈ പറഞ്ഞെല്ലാം ഞാനൊരു പാരഗ്രാഫ് എഴുതി ചെയ്യാനൊന്നും എനിക്ക് സമയമില്ല, എനിക്ക് ആവശ്യമില്ല. അറിവില്ലായ്മയ്ക്ക് ചികിത്സ വിദ്യാഭ്യാസം തന്നെയാണ്. അറിവുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്, അറിവുള്ള ഒരാൾക്ക് പോയി മനസ്സിലാക്കുക എന്നുള്ളത്. അതെ, അതിനെപ്പറ്റി അതാണ് പറയാം. പിന്നുള്ളത് ഈ പോസ്റ്റിനെ പറ്റി ഞാൻ റിപ്ലൈ ചെയ്യാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ പോസ്റ്റ് 100-200 പേര് ഷെയർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് ലൈക്ക് ഇട്ടിട്ടുണ്ടാവും, അവർ കുറച്ച് കമന്റ് ചെയ്തിട്ടുണ്ടാവും. അവർ പല രീതിയിലും അവരുടെ ഒരു പർട്ടിക്കുലർ സിസ്റ്റമായിട്ട് എതിർപ്പുള്ളവർ, അല്ലെങ്കിൽ അവരുടെ സൗകര്യത്തിനനുസരിച്ച് ചില സിസ്റ്റം പോകാത്തതിന്റെ പേരിലുള്ള അമർഷങ്ങളും, ഇപ്പൊ പല ആൾക്കാരും ഇവിടെ വന്നിട്ട് മദ്യപിച്ചിട്ട് ബഹളം ഉണ്ടാക്കി. നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്, പലരും കേസിന്റെ പുറകെ പോകുന്നുണ്ട്, പോലീസിന്റെ ശകാരം കേട്ടിട്ടുണ്ട്, നടപടികളും ഉണ്ട്, ഇപ്പൊ നടക്കുന്നുണ്ട്. അപ്പൊ ഇത് അന്വേഷിച്ചപ്പോ ഈ പറഞ്ഞ കാറ്റഗറിപ്പെട്ട ആൾക്കാരൊക്കെ ഇതിനകത്തിന്റെ പുറകിലുണ്ട്. അല്ല, അവർക്ക് അവരുടെ പ്രതിഷേധം എങ്ങനെയും പ്രകടിപ്പിക്കണം, അതിന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു. അപ്പൊ എല്ലാവരും ചെയ്യുന്ന കാര്യമില്ലേ? ഈ പറയുന്ന രാഷ്ട്രീയക്കാരെയൊക്കെ വിമർശിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നില്ലേ? അതിൽ പലതും ഫേക്ക് അക്കൗണ്ടുണ്ട്. അതിന് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാ, അത് ഇന്ന എനിക്കെതിരെ നടപടി വരുമെന്നുള്ള പേടി. അതുകൊണ്ട് അവർ പറയുന്നത്, അതുകൊണ്ട് അവർ ഫേക്ക് മറ്റ് മാർഗങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നുള്ളതിന്റെ അർത്ഥമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലേ, ഇവരൊക്കെ എന്നോട് നേരിട്ട് വരും, ഈ പറയുന്ന ആൾക്കാരൊക്കെ നേരിട്ട് വരും. നേരിട്ട് വരും, ഞാൻ സംസാരിക്കും, മാന്യമായ രീതിയിൽ സംസാരിക്കും. ചീത്ത വിളിച്ചാൽ, ചീത്ത വിളിച്ച് സൂപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. അപ്പം ഒരാൾ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ നിലവിലുള്ള മറ്റു ചീത്തകൾ ഞാൻ വിളിക്കുകയാണ്, അയാൾ അടുത്ത് ചീത്ത വിളിക്കുകയാണ്, അങ്ങനെ ചീത്ത വിളി ചീത്ത വിളി അങ്ങോട്ട് വിളി വിളിച്ചിട്ടല്ല എന്തെങ്കിലും പറയാനുണ്ടോ? ഒരു പറയുന്നില്ല. അവർക്ക് ഈ കാര്യം ഒട്ടും മനസ്സിലാകത്തുമില്ല, ഇനിയൊട്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കത്തുമില്ല എന്നുള്ള അർത്ഥം. കാര്യം മനസ്സിലാക്കാനാണെങ്കിൽ എൻ്റെ അടുത്ത് വരാൻ എന്നുള്ളത് മാത്രം കൊണ്ടാണ് ഞാനിവിടെ എൻ്റെ അടുത്ത് നേരിട്ട് വരാൻ പറഞ്ഞത്. അല്ല അവരെ വെല്ലുവിളിച്ച് വാ എന്നാ ഞാൻ ഇടി തരാം എന്നൊക്കെ പറഞ്ഞ ഉദ്ദേശം ഞാൻ എഴുതിയതല്ല. ഞാൻ എൻ്റെ നോർമൽ രീതിയിൽ എഴുതിയതാണ്, നിങ്ങൾ നേരിട്ട് വരും. പിന്നെ ഇത് പറഞ്ഞ കാര്യം അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ല.
സാർ അങ്ങനെയാണെങ്കിൽ
അല്ലാതെ ഞാൻ അവരുടെ പിതൃത്വത്തെ അപമാനിക്കുന്ന രീതിയിലൊന്നും പറഞ്ഞതല്ല. അങ്ങനെ ചെയ്യാം. എനിക്ക് പിതാവിനെ അറിയത്തില്ല, ഈ പറഞ്ഞ ആളുടെ പിതാവിനെ എനിക്കറിയത്തില്ല. അതിന് പിതൃത്വമുള്ളവരാണെങ്കിൽ നമ്മൾ ഈ അഡ്രസ് ഉള്ളവരെന്ന് കേട്ടില്ല, ഇതിനകത്ത് അഡ്രസ് ഇല്ല. അതാണ് ഞാൻ അങ്ങനെ ചെയ്തത്. കാര്യം ഇപ്പൊ ഒരു പർട്ടിക്കുലർ പേര് കണ്ടു, അപ്പൊ അതിന്റെ ഓപ്പൺ ചെയ്ത് FB open ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, അവരെവിടുത്തെ ആരാണോ ഒക്കെ നമ്മൾ ഉണ്ട്. എന്റെ ഫേസ്ബുക്ക്, എനിക്ക് ഫേസ്ബുക്ക് ഉണ്ട്, ശ്രുതിക്കുണ്ട്, ശ്രുതി എന്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നുണ്ട്, എന്റെ നമ്പറൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ? എനിക്ക് ആ നമ്പർ വിളിച്ചിട്ട് ആൾക്കാർക്ക് എന്നെ ചെയ്ത് വിളിക്കാം. അപ്പം ഈ പറയുന്ന പോലെ അതിനാണ് അഡ്രസ് ഉള്ളത്. അപ്പൊ അതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് അഡ്രസ് ഇല്ല. ഈ ചീത്ത വിളിച്ചവരുടെ അഡ്രസ് ഇല്ല. അഡ്രസ് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? പിതാവ് ആരെന്ന് അറിയത്തില്ല എന്നുള്ളതാണ് അഡ്രസ് ഇല്ല, അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ പിതൃത്വം ഇല്ല എന്ന് ഞാൻ പറയാൻ കാര്യം അതിനകത്ത് വ്യക്തമല്ലേ? ആ ഫേസ്ബുക്ക് അക്കൗണ്ട് തന്നെ വ്യക്തമാണ്. അത് പിതാവ് ഉണ്ടെങ്കിൽ അത് അഡ്രസ് ഒന്നുമില്ല, ഒരു അഡ്രസ് ഇട്ടിട്ട് പറയട്ടെ പറയട്ടെ. അപ്പൊ അതാണ് അതിന്റെ അർത്ഥം. നമ്മളത് തന്നെ ആ പർട്ടിക്കുലർ പേരിനെ ഇത് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുമ്പോൾ ആ അഡ്രസ് ഇല്ല, പിതാവ് ആരെന്നറിയില്ല, മാതാവ് ആരെന്നറിയില്ല, ഇതിന്റെ ഓണർ ആരാന്നറിയത്തില്ല. ഈ സൈബർ സെല്ലിന് പറ്റും, അവർക്ക് ഈ എവിടെ ഇരുന്നാ ടൈപ്പ് ചെയ്യുന്നത് കറക്റ്റ് പറ്റും, ഒറ്റ മണിക്കൂർ. ഈ ഏജിലുള്ള ആൾക്കാർക്ക് മാത്രമേ ഫെബ്രൈൽ സീഷർ വരികയുള്ളൂ. അപ്പൊ നമുക്ക് ഈ 6 വയസ്സ് കഴിഞ്ഞാല് ഫെബ്രൈൽ സീഷർ ഒന്നും വരില്ല, മനസ്സിലായില്ലേ? അതേ അതിന്റെ അർത്ഥമുള്ളൂ. 10 വയസ്സുള്ള കുട്ടിക്കൊന്നും ഫെബ്രൈൽ സീഷർ വരത്തില്ല. അവർക്ക് മറ്റു ചില ലക്ഷണങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അതനുസരിച്ച് അഡ്രസ് ടെമ്പറേച്ചർ വെച്ച് മാത്രം.
മീൻസ് അങ്ങനെ അഡ്രസ് ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഈ പലപ്പോഴും ഈ രോഗിക്ക് മാത്രമല്ല ചികിത്സ വേണ്ടത്, രോഗിയുടെ കൂട്ടിരിപ്പുകാർക്കുള്ള ചികിത്സ. ചികിത്സ എന്ന് പറഞ്ഞാൽ അവർക്കാണല്ലോ ഈ ടെൻഷൻ. ടെൻഷനെ ചികിത്സിക്കാൻ വേണ്ടി ഡോക്ടർ കുറച്ചുകൂടെ ചെയ്യേണ്ടി വരും. അത് ഒപ്പിയിരിക്കുന്ന ഡോക്ടർക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്നു. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഒന്ന്. പിന്നെ അവരുടെ കൺസേൺ അവർക്ക് ചോദിക്കാറില്ല, അതിന് ഈ ആവശ്യമില്ല ചൂടായിട്ടോ അല്ലെങ്കിൽ അവരുടെ പ്രതിഷേധം അറിച്ച് അവർ വേണം ചോദിച്ചു കാര്യം അവർക്ക് ട്രീറ്റ്മെന്റ് ചോദിച്ചു വാങ്ങാവുന്നതാണ്. എന്ന് വെച്ചാൽ അവരുടെ കാര്യം പറഞ്ഞു, രോഗിയുടെ കാര്യമില്ല. അവർക്ക് ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ ചോദിച്ചു വാങ്ങാം. അവർക്ക് എനിക്ക് ടെൻഷനാണ് എന്റെ കുട്ടിക്ക് പനി കൂടുന്നെങ്കിൽ അത് സൈക്കോളജിസ്റ്റിനെ കാണിക്കണം. ശരി ചേട്ടാ, അങ്ങനെയാണ് ഈ പിന്നെ അസുഖത്തെ പറ്റിയുള്ള ഭീതി എന്ന് പറയുന്നത്. ചിലപ്പോൾ മൊമെന്ററി ആയിരിക്കും, ചിലപ്പോൾ ഒരു പർട്ടിക്കുലർ ഒരു 5 മിനിറ്റ് ഒക്കെ കാണത്തുള്ളൂ. ചില ദിവസങ്ങൾ നീണ്ടിരിക്കും, എനിക്കെന്തോ അസുഖമാണ്, അല്ല എന്റെ കുട്ടിക്ക് എന്തോ അസുഖമാണ്, അപ്പൊ ഭയങ്കരമായ ടെൻഷൻ. ഇത് സോൾവ് ചെയ്യാൻ വേണ്ടിയാണ് വേറെ ഹോസ്പിറ്റൽ. അപ്പൊ ആ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോ ആ അസുഖം മാറുന്ന വരെ ടെൻഷൻ ഉണ്ടാവും. അപ്പൊ അത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് അവർക്ക് അവരുടെ സംശയം ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അതിപ്പോ ഡോക്ടർ ചൂടായി കഴിയുമ്പോൾ ഡോക്ടർ ഉടനെ പറയും എന്നാ പിന്നെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അതെന്തിനാന്നുള്ളത് ഞാൻ പറഞ്ഞു. 2 മിനിറ്റ് പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയും കൂടെ ഉണ്ട്. അതായത് പനിക്ക് എന്താ ചികിത്സ എന്ന് എനിക്കറിയാവുന്ന പല യൂട്യൂബ് നോക്കിയാലൊക്കെ അറിയാം. പക്ഷെ അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. പരിശോധന ചെയ്യാതെയുള്ള അശാസ്ത്രീയമായ ട്രീറ്റ്മെന്റ് ആയിരിക്കും. പക്ഷെ പല പനി മാറുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് രാജാക്കളുടെ മെഡിക്കൽ സ്റ്റോറുകാരെല്ലാം മരുന്ന് ഈ മരുന്ന് അസുഖം മാറുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാ? പാരസെറ്റമോളും ഞാൻ പറഞ്ഞ ഈ ജനറലായിട്ട് വരുന്ന സാധാരണ മറ്റ് പല അസുഖങ്ങളുടെയും ലക്ഷണമാണ് പനി എന്ന് പറയുന്നത്. അത് സാധാരണ വരുന്ന ജലദോഷം മുതലുള്ള പനി, ഈ പല പനികളും ചികിത്സയൊന്നും ഇല്ലാതെ തന്നെ മാറും എന്നുള്ളതാണ് വസ്തുത. ഒരു ഡോക്ടർമാർ പറയത്തില്ല. ഞാൻ പറയും, ഞാൻ ഇവരെ ആൾക്കാരെല്ലാം പറയുന്നത് പറഞ്ഞ അവർക്ക് വിശ്വാസം വന്നില്ലെങ്കിൽ ഇത് ആ സത്യാവസ്ഥ അല്ലേ മറ്റാളോട് ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞു ചുമ്മാ ഉണ്ടാക്കി പറയുന്നു. ഒരു 70% പനി തന്നെ മാറുന്നുണ്ട്. ഈ പറഞ്ഞ ആന്റിബയോട്ടിക്കോ ആന്റിവൈറലോ ഒന്നും കഴിക്കണ്ട. പനി കൂടുവാണെങ്കിൽ പാരസെറ്റമോൾ കഴിച്ച് മാറുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഡോക്ടർ തീരുമാനിക്കണം ഇത് ആന്റിബയോട്ടിക് വേണോ വേണ്ടെന്നുള്ളത് അത് ഡോക്ടർ ഡിസ്ക്രിപ്ഷൻ. പക്ഷെ ഞാൻ ജനറലി പറഞ്ഞത് നിങ്ങൾ 70% ആൾക്കാർ ആദ്യം പാരസെറ്റമോൾ മാത്രം കഴിച്ചിരുന്നുള്ള ഒരു ഇൻഫർമേഷനും അല്ല അതുകൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം പല പനികളും അങ്ങനെ ഇപ്പൊ ഡെങ്കുപ്പനി മാറുന്ന പാരസെറ്റമോൾ മാത്രമാണ്. ഞാൻ പറഞ്ഞില്ല അതിന് ട്രീറ്റ്മെന്റ് ഇല്ല. പക്ഷെ ഈ ഒരു നിശ്ചിത ഘട്ടത്തിൽ അത് അപകടകരമായ സാധ്യതയുള്ളപ്പോൾ അഡ്രസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് അതിനെ ചിലപ്പോൾ കിടന്ന് ചികിത്സിക്കേണ്ടതായിട്ട് വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ പല പനി അങ്ങനെ മാറുന്നത്. അതുകൊണ്ടാണ് മെഡിക്കൽ സ്റ്റോറുകാരൻ ഈ ചിലപ്പോൾ ഈ 10ാം ക്ലാസ്സുകാരനെ അവിടെ അവന് വിദ്യാഭ്യാസ യോഗ്യത അല്ല. ഫാർമസിസ്റ്റ് എപ്പോഴും ഒന്നും അവിടെ കാണത്തില്ല, കാണുന്നവരുണ്ടാവും. പല മെഡിക്കൽ സ്റ്റോറിലും ഫാർമസിസ്റ്റ് കാണാറുണ്ട്. ഫാർമസിസ്റ്റ് ആണെങ്കിൽ കൊടുക്കില്ല, അവൻ എത്തിക്സ് ഉണ്ടെങ്കിൽ കൊടുക്കും. ഫാർമസിസ്റ്റ് ചികിത്സിക്കാൻ അധികാരം.
ഫാർമസിസ്റ്റ് മരുന്ന്, ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത മരുന്ന് എങ്ങനെ കഴിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാൻ, അത് ഡിസ്പെൻസ് ചെയ്യാൻ, അത് സൂക്ഷിച്ചു വെക്കാനായിട്ടുള്ള ലൈസൻസേ ഉള്ളവർ. അല്ലെങ്കിൽ ഇവിടുത്തെ നാട്ടിലുള്ള ഡ്രഗ് ഇൻസ്പെക്ടർമാരെ പറയട്ടെ, ഫാർമസിസ്റ്റിന് ചികിത്സിക്കാൻ അധികാരമുണ്ട്. പിന്നെ എന്താ രാജാക്കാടുണ്ട്, രാജകുമാരുള്ള പല മെഡിക്കൽ സ്റ്റോറിൽ ചികിത്സിക്കുന്നുണ്ടല്ലോ. പനി എന്ന് പറയുന്ന ആൾക്കാർ വരും, എടുത്ത് മരുന്ന് കൊടുക്കും. ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യാനൊന്നും പോകുന്നതല്ല. അവർക്കുള്ള അധികാരമില്ല, അധികാരപ്പെട്ടവരല്ല അവരെ ചികിത്സിക്കണം. അയ്യാട്ട് നാട്ടുകാരൊക്കെ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, അവിടുന്ന് അസുഖം മാറും, ഡോക്ടർമാരെ കേട്ട അസുഖം മാറത്തില്ല എന്ന് പറയുന്ന കാര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതാണ് പിന്നെ മനസ്സിലാക്കണം. മനസ്സിലായല്ലോ? അപ്പൊ എന്ന് പറയുന്ന പോലെ പല അസുഖം ഇങ്ങനെ തന്നെയാണ്. അപ്പൊ അത് അതിനെപ്പറ്റി ഈ ചീത്ത വിളിക്കുന്നതുകൊണ്ട് എനിക്ക് അതേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. പിന്നുള്ളത് ഈ പിന്നെ അതിനകത്ത് ഞാൻ വരണ്ടാന്ന് പറഞ്ഞു. വരണ്ടാന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് വ്യക്തിയോട് ഞാൻ വരണ്ടെന്ന് പറഞ്ഞു. കാര്യം അവരെനിക്ക് നല്ലപോലെ അറിയാവുന്ന ആൾക്കാർ, അവർക്ക് അഡ്രസ്സുണ്ട്. പറഞ്ഞ മറ്റേ കാറ്റഗറി വരുന്നവരല്ല, അവരെനിക്ക് നല്ലപോലെ അറിയാവുന്ന ആൾക്കാരാണ്, അവരെന്റെ സുഹൃത്തുക്കളാണ്. അവരോട് ഞാൻ വരണ്ടാന്ന് പറഞ്ഞാൽ അവരുടെ ദേഷ്യത്തിന്റെ പേര് പറഞ്ഞു. എനിക്ക് അവരെ ഞാൻ നീ വന്നാൽ ചികിത്സിക്കത്തില്ലെന്നുള്ള മീനിങ്ങിലൊന്നും അല്ല ഞാൻ പറഞ്ഞത്. പറഞ്ഞത് ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിന്റെ ആൻസർ തന്നെ ആദ്യം ചോദിച്ച അതിനകത്തിലുണ്ട്. ഇത് ഞാൻ ഒന്നുകൂടെ എടുത്ത് പറഞ്ഞേ ഉള്ളൂ. ക്വസ്റ്റ്യൻ വേറെ രീതിയിലായതുകൊണ്ട് ഞാൻ എടുത്തു പറയാം. ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മൾക്ക് സൗകര്യമുള്ള സ്ഥലത്ത് ചികിത്സിക്കുമ്പോഴേ നമുക്ക് സംതൃപ്തി വരുത്തും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളൊരു പർട്ടിക്കുലർ ഏരിയയിൽ പോയി ചികിത്സിക്കുമ്പോൾ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് പോകണം. നമ്മളത് എത്ര നിർബന്ധിച്ച് അവിടെ കിടന്നോ ചികിത്സിക്കാനൊന്നും പറയേണ്ട ആവശ്യമില്ല. അത് അവരുടെ ഓപ്ഷൻ, ആ സെലക്ട് ചെയ്യാനുള്ള അധികാരം അവർക്കുണ്ട്. അപ്പം ഒരു സ്ഥലത്ത് പർട്ടിക്കുലർ ആയിട്ട് സർവീസ് കിട്ടുന്നില്ലെന്ന് അവർക്ക് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും അവർ മറ്റുള്ള ഓപ്ഷൻ തേടി പോകണമെന്നുള്ള ഒരു അർത്ഥമേ മാത്രമേ ഉള്ളൂ. അപ്പൊ അവര് പറയുന്നതെല്ലാം നമ്മുടെ ഇവിടെ വന്നപ്പോ അവർക്ക് ട്രീറ്റ്മെന്റ് കിട്ടിയില്ല, സിസ്റ്റം ശരിയല്ല, അങ്ങനെയുള്ള ഒരുപാട് പരാതികൾ അവർ പറയും. അങ്ങനെ പരാതി എന്തിനാ അവർ പറയേണ്ട ആവശ്യമില്ല, അവരതിന്റെ ആവശ്യമില്ല. അപ്പൊ ഈ പരാതി പറഞ്ഞ് വെറുതെ അവരെന്തിനാ ഈ ആവശ്യമില്ലാത്ത ഹോർമോൺസും സ്ട്രെസ്സും ഇങ്ങനെ ആവശ്യമില്ലാത്ത ഹോർമോൺസും സ്ട്രെസ്സും ഒക്കെ ഉണ്ടെങ്കിൽ അവർ പെട്ടെന്ന് ഏജ് ആയി 6 വയസ്സ് നാളെ നിൽക്കണ്ട, അതിന് മുമ്പേ ഏജ് ആയി. അപ്പൊ അങ്ങനെ നമുക്ക് ദോഷമായിട്ട് നിൽക്കുന്ന രീതിയിൽ അവർ പെരുമാറുന്ന അർത്ഥം മാത്രമേ ഉള്ളൂ. ആസ് എ ഡോക്ടർ എന്നുള്ള രീതിയിൽ തന്നെയാണ്, നല്ല രീതിയിൽ തന്നെയാണ്. അപ്പൊ അവർക്കത് സാറ്റിസ്ഫാക്ഷൻ ആണെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ ആയ രീതിയിൽ പോകണം. അതിനകത്ത് വേറെ ഏതോ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആര് പറയുന്നുണ്ട്, ഞാൻ അതിന് പേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് പോകാം. അത് അവരെങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, അല്ല എനിക്ക് ആ പ്രത്യേക പ്രൈവറ്റ് ഹോസ്പിറ്റലായിട്ട് എനിക്ക് ഇഷ്ടമോ ഇഷ്ടക്കേടോ ഇല്ല, എവിടെ വേണമെങ്കിലും അവിടെ പോയാൽ ചികിത്സ കിട്ടണമെന്ന് അവർക്ക് വിശ്വാസമാണെങ്കിൽ അവിടെ തന്നെ പോകണം. കാര്യം നമ്മൾ എന്ത് ചെയ്താലും നമ്മൾക്ക് 100% കെയർ കിട്ടുമെന്നുള്ള ഒരു ഉറപ്പുള്ള സ്ഥലത്ത് മാത്രമേ നമുക്ക് സമാധാനം കിട്ടത്തുള്ളൂ. അപ്പൊ എനിക്ക് കിഡ്നി സ്റ്റോൺ ആണ്. അപ്പൊ എനിക്ക് കിഡ്നി സ്റ്റോൺ എന്ന് പറഞ്ഞാൽ എനിക്ക് ഗവൺമെന്റ് ചെന്ന് എനിക്ക് ഫ്രീ ആയിട്ട് ചികിത്സ കിട്ടും. എനിക്ക് അറിയാവുന്ന എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് യൂറോളജിസ്റ്റുകളുണ്ട്, അവരൊക്കെ പറഞ്ഞ അവിടെ പറയും എനിക്ക് എൻ നമ്പർ ഓഫ് 10-30 ആശുപത്രികളുണ്ട്, അവിടെയൊക്കെ എനിക്ക് പോകാം. പക്ഷെ ഞാൻ ഒരെണ്ണത്തില്ല.
ഒരിടത്ത് ഞാൻ പോകും. അത് ഞാൻ ഈ ഹോസ്പിറ്റലില് ചിലപ്പോ എനിക്ക് ഇവിടെ നമുക്ക് അതിന് സംവിധാനം ഇല്ല, യൂറോളജിസ്റ്റ് ഇല്ല. ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ചികിത്സ, എനിക്ക് വേറെ പോകണം എന്നുള്ളതേ ഉള്ളൂ അതിന്റെ അർത്ഥം. ഇവിടെ അതിനുള്ള യൂറോളജിസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. തിയേറ്റർ ഉണ്ട്, ചെയ്യാൻ പറ്റും. പക്ഷെ യൂറോളജിസ്റ്റിനെ വേണം. യൂറോളജിസ്റ്റിനാണെങ്കിൽ അപ്പൊ അതിനായിട്ട് എന്റെ സർജറി വേണമെങ്കിൽ ഞാൻ യൂറോളജിസ്റ്റിനെ എടുത്തോണ്ട് വരാൻ പറ്റും, അതൊന്നും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെടുത്ത് പോയി ചികിത്സിക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ മറ്റേ പിണറായി വിജയനെ പറ്റി പറഞ്ഞ പോലെ ഉള്ളൂ. അത് അദ്ദേഹത്തിന്റെ ഈ കേരളത്തിലുള്ള എല്ലാ മെഡിക്കൽ കോളേജും അദ്ദേഹത്തിന്റെ സ്വന്തം പറഞ്ഞ അദ്ദേഹത്തിന് എനിക്കറിയാം. മുഖ്യമന്ത്രിയല്ലേ, അദ്ദേഹത്തിന്റെ അധികാരത്തിലുള്ളതല്ലേ. എത്ര യൂറോളജിസ്റ്റ് വേണം? ഈ കേരളത്തിലുള്ള മൊത്തം ഗവൺമെന്റ് സെറ്റപ്പ് പറിക്കുന്ന യൂറോളജിസ്റ്റിന്റെ എണ്ണം എടുത്ത് എത്ര എണ്ണം ഉണ്ട്? 100-ൽ കൂടുതൽ യൂറോളജിസ്റ്റ് അല്ല, അദ്ദേഹത്തിന് ചികിത്സിക്കുന്ന യൂറോളജിസ്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. കിഡ്നി സ്റ്റോൺ ചികിത്സിക്കുന്ന ആൾക്കാർ തന്നെയാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ചികിത്സിക്കുന്നത്. പിന്നെ ഓങ്കോളജിസ്റ്റ് തന്നെ എത്ര പേരുണ്ട് നല്ല പഠിച്ച് മിടുക്കരായിട്ടുള്ള US പോയിട്ട് വന്ന ആൾക്കാരുണ്ട്, US ഇവിടുന്ന് പഠിച്ച് US പോയ ആൾക്കാരുണ്ട്, എത്ര ആൾക്കാരുണ്ട്, എത്ര സംവിധാനങ്ങളുണ്ട് അദ്ദേഹത്തിന്. VIP treatment കിട്ടും ഒരു പക്ഷേ, അല്ലേ? കിട്ടത്തില്ല. ഈ അമേരിക്കയിൽ കിട്ടുന്ന VIP ട്രീറ്റ്മെന്റിനേക്കാളും കൂടുതൽ ട്രീറ്റ്മെന്റ് അദ്ദേഹത്തിന് കേരളത്തിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാര്യം അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആ ഒരു പ്രിവിലേജ് ഉണ്ട്, അദ്ദേഹത്തിന് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം ചെയ്തില്ല. എന്തുകൊണ്ട്? അദ്ദേഹത്തിന് പല കാരണങ്ങൾ കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. ചിലപ്പോൾ സ്വന്തമായിട്ടുള്ള ഇഷ്ടപ്രകാരമായിരിക്കും, അല്ലെ മക്കളുടെ നിർബന്ധപ്രകാരമായിരിക്കും, അദ്ദേഹത്തിന് മക്കളും ആയിരിക്കും, മക്കളുടെ നിർബന്ധപ്രകാരമായിരിക്കും, അല്ലെ അദ്ദേഹത്തിന് ഇപ്പൊ ചികിത്സിക്കുന്ന ഗവൺമെന്റിലുള്ള ഡോക്ടർമാർ തന്നെ പറഞ്ഞിട്ടുണ്ടോ ചിലപ്പോൾ സാർ അവിടെ പോയി ചികിത്സ എനിക്ക് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹത്തിന് പറയാൻ ഒരുപാട് കാരണം, അതിലൊന്നും ഞാൻ കിടക്കുന്നു. അതൊക്കെ അവരുടെ ഇഷ്ടമെന്നുള്ളത്, ആ വ്യക്തിയുടെ ഇഷ്ടമാണ്. മുഖ്യമന്ത്രിക്കല്ല ചികിത്സ, ആ വ്യക്തിക്കാ ചികിത്സ. മുഖ്യമന്ത്രിക്ക് ചികിത്സയുടെ ആവശ്യമില്ല. മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം ഇരിക്കുന്നതാണ്. പിണറായി വിജയൻ എന്ന് പറഞ്ഞ വ്യക്തിക്കാണ് ചികിത്സ. അല്ലാതെ ഈ അമേരിക്കയിലെ മേഖലയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞിട്ട് സ്പെഷ്യൽ മരുന്നുകളൊന്നും കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല. നിലവിലുള്ള സിസ്റ്റം അനുസരിച്ച് ട്രീറ്റ്മെന്റേ കൊടുക്കത്തുള്ളൂ. അത് ഇവിടെയാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും. അല്ലാതെ ഒരു പുതിയ മരുന്നുകളും എക്സ്ട്രാ ആയിട്ട് ആർക്കും കിട്ടുന്നില്ല, കൊടുക്കുന്നുമില്ല. ഇതൊക്കെ ചോയ്സ് അനുസരിച്ചാണ്. ഇന്ന ട്രീറ്റ്മെന്റ്, ഒരു അസുഖത്തിന് പലതരം ട്രീറ്റ്മെന്റ് ഉണ്ട്. സർജറി ട്രീറ്റ്മെന്റ് ആണ്, സർജറി ചെയ്യാണ്ട് ചെയ്യാം, പല രീതിയിൽ ചെയ്യാം. അതൊക്കെ ഡോക്ടർമാർ പറഞ്ഞു കൊടുക്കും, ഇന്ന രീതി ചെയ്യാം, ഇന്ന രീതി ചെയ്യാം, ഇന്ന രീതി. അത് സെലക്ട് ചെയ്യേണ്ടത് രോഗിയും കൂട്ടിയാണ്. അയാളത് സെലക്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. കല്ല് എങ്ങനെ വല്ലതും പൊട്ടിക്കാം എന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്റെ സുഹൃത്തുക്കളുടെ ആയുർവേദ ഡോക്ടർമാർ കഴിഞ്ഞ 5 വർഷമായിട്ട് എന്റെ കല്ല് പൊട്ടിക്കാൻ നോക്കിയിട്ടുണ്ട്. ഞാൻ ഈ പച്ചമരുന്ന് കയ്പുള്ള സാധനം കഴിച്ചിട്ട് എന്റെ നാക്കുമായും കഴിച്ചതല്ലാതെ എനിക്കൊരു പ്രയോജനം കിട്ടി. ആ കല്ല് അതുപോലെ തന്നെ അവിടെ ഇരിപ്പുണ്ട്. മനസ്സിലായില്ലേ? ഞാൻ ട്രൈ ചെയ്തതാണ്. എന്റെ സിസ്റ്റത്തില് ഇതിന് ട്രീറ്റ്മെന്റ് ഒന്നേ ഉള്ളൂ. ഞാൻ വിശ്വസിക്കുന്ന മോഡേൺ മെഡിസിൻ ട്രീറ്റ്മെന്റിലെ ഒറ്റ ചികിത്സയുള്ളൂ, അത് സർജറിയാണ്. സർജറി ഞാൻ അവോയ്ഡ് ചെയ്തത് അല്ല മാറ്റി വെച്ച, അവോയ്ഡ് ചെയ്തല്ല, മാറ്റി വെച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എനിക്ക് പേടിയുണ്ട് സർജറി എന്നെ മയക്കും മരവിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ എനിക്ക് ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയുന്നതുകൊണ്ട് എനിക്ക് ചെറിയൊരു ഭയമുണ്ട്. രണ്ടാമത്തെ ഭയത്തെക്കാൾ ഉപരി എനിക്ക് ഈ സർജറി എന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ രണ്ടാഴ്ച റെസ്റ്റ് എടുക്കേണ്ടി വരും. അപ്പൊ ആ രണ്ടാഴ്ച ഞാൻ ഇവിടുന്ന് മാറി നിൽക്കുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ പേരിലാണ് ഞാൻ പലപ്പോഴും ഇത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പെയിൻ വരുമ്പോൾ ഞാൻ തന്നെ ചികിത്സിക്കും എന്നുള്ളതേ ഉള്ളൂ. ഈ പറയുന്ന ഒരു സിസ്റ്റത്തിലും മറ്റൊരു സിസ്റ്റത്തിലും കല്ല് കളയാന്ന് പറഞ്ഞ വാഗ്ദാനം തന്ന ഹോമിയോ ആയുർവേദമൊക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഒന്നും നടന്നിട്ടില്ല. ഒരുപാട് എക്സ്പേർട്സ് എന്ന് പറയുന്ന ആൾക്കാർ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്തിനാന്ന് വെച്ചാൽ ഞാനത് എനിക്കറിയാം അത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, ഒരു പരിധിക്കൊണ്ട് കല്ല് വന്നതിനൊന്നും കാര്യമില്ല. ഞാൻ ഇന്ന് ഒരു പരീക്ഷിച്ചത് അങ്ങനെ ഒരു ഇത് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോ ഒരു പ്രശ്നം. എനിക്ക് തന്നെ അറിയാം ഇത് കഴിച്ചിട്ട് വലിയ കാര്യം ഇരിക്കുമ്പോൾ മിക്കവാറും. പക്ഷെ അവരോട് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ നോക്കുമായിരുന്നു, അല്ലെങ്കിൽ വല്ല കുറഞ്ഞു പോയി മിറാക്കിൾ വല്ല സംഭവിച്ചാലോ എന്ന് വെച്ചാൽ ചില കല്ലുകളൊക്കെ ചുമ്മാ അല്ലാതെ വെള്ളം കുടിച്ചാലും കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരാറുണ്ട്. അപ്പൊ ആ രീതിയിൽ എല്ലാ കല്ലും അങ്ങനെ വരത്തില്ല. ഈ കല്ലിന്റെ രാസപരിശോധന ചെയ്താൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റൂ. ആ കല്ലിന്റെ രാസപരിശോധന ചെയ്യണമെങ്കിൽ അതിന്റെ പാർട്ടുകൾ കിട്ടണം. ആ പാർട്ടുകൾ ഇന്നേ വരെ എനിക്ക് ഒരു ചെറിയ പീസ് പോലും ഇതുവരെ എനിക്ക് കിട്ടി. അപ്പൊ അത് വലിയ കല്ലായിട്ട് അവിടെ ഇരിക്കുക. അപ്പൊ അത് പൊടിച്ച് എടുത്ത് ഈ രാസപരിശോധന ചെയ്താൽ നമുക്കറിയാം ഇപ്പൊ ഇനിയും വരുന്ന കല്ലിനെ എങ്ങനെ ചികിത്സിക്കണം എന്നുള്ള വിഷയം, മരുന്ന് കൊണ്ടൊരു പരിധി പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ മുമ്പേ പറഞ്ഞത്.